വിശുദ്ധനായ സെബസ്ത്യാനോസേ, വീരചരമം പ്രാപിച്ചവനെ, വിശ്വാസികളാം ഞങ്ങൾക്കു വേണ്ടി പ്രാർത്ഥിക്കേണമേ. വിശുദ്ധനായ സെബസ്ത്യാനോസേ, വീരചരമം പ്രാപിച്ചവനെ, വിശ്വാസികളാം ഞങ്ങൾക്കു വേണ്ടി പ്രാർത്ഥിക്കേണമേ. കാഞ്ഞൂർ ദേശ വിളക്കായി ദൈവം വിണ്ണിലുയർത്തിയ മഹിതാത്മാവേ, കാഞ്ഞൂർ ദേശ വിളക്കായി ദൈവം വിണ്ണിലുയർത്തിയ മഹിതാത്മാവേ, കാവൽ വിളക്കായെന്നും ഞങ്ങളുടെ കൂടെ നടക്കണമേ. കാവൽ വിളക്കായെന്നും ഞങ്ങളുടെ കൂടെ നടക്കണമേ. വിശുദ്ധനായ സെബസ്ത്യാനോസേ, വീരചരമം പ്രാപിച്ചവനെ, വിശ്വാസികളാം ഞങ്ങൾക്കു വേണ്ടി പ്രാർത്ഥിക്കേണമേ. വിശ്വാസത്തിനു വേണ്ടി സ്വന്തം ജീവൻ നൽകിയ പുണ്യാത്മാവേ, വിശ്വാസത്തിനു വേണ്ടി സ്വന്തം ജീവൻ നൽകിയ പുണ്യാത്മാവേ, വിശ്വാസത്തിൽ ഞങ്ങൾ വളരാൻ പ്രാർത്ഥിക്കേണമേ. വിശ്വാസത്തിൽ ഞങ്ങൾ വളരാൻ പ്രാർത്ഥിക്കേണമേ. വിശുദ്ധനായ സെബസ്ത്യാനോസേ, വീരചരമം പ്രാപിച്ചവനെ, വിശ്വാസികളാം ഞങ്ങൾക്കു വേണ്ടി പ്രാർത്ഥിക്കണമേ.
സ്ത്രീകളിൽ അനുഗ്രഹീത നിൻ കുമാരനേശുവും.
ചേച്ചി, ഇപ്പുറത്തുനിന്ന് ചേച്ചി ഇപ്പുറത്തേക്ക്.
സ്വസ്തി നന്മ പൂരിതേ, നിന്നോടു കൂടെ നാഥനും സ്ത്രീകളിൽ അനുഗ്രഹീത നിൻ കുമാരനേശുവും.
പാപരഹിതയായ മേരി തമ്പുരാന്റെ അമ്മ, നീ പാപികൾ ഞങ്ങൾക്കു വേണ്ടി പ്രാർത്ഥിക്കണമെപ്പോഴും.
സ്വസ്തി നന്മ പൂരിതേ, നിന്നോടു കൂടെ നാഥനും സ്ത്രീകളിൽ അനുഗ്രഹീത നിൻ കുമാരനേശുവും.
പാപരഹിതയായ മേരി.
എപ്പോഴും സ്തുതിയായിരിക്കട്ടെ. ഓ എന്റെ ഈശോയെ, ഞങ്ങളുടെ ഞങ്ങളെ രക്ഷിക്കണമേ. എല്ലാ ആത്മാവുകളെയും പ്രത്യേക അമ്മയുടെ സഹായം ഏറ്റവും കൂടുതൽ ആവശ്യമുള്ളവരെയും സ്വർഗത്തിലേക്ക് ആനയിക്കണമേ. പരിശുദ്ധ ജപമാലയുടെ രാജ്ഞി,
മതി മതി മതി.
ആ, അതങ്ങനെ.
ഓർത്ത് അങ്ങേക്ക് ഞങ്ങൾ നന്ദി പറയുന്നു. ഇക്കാലം അത്രയും ഞങ്ങളുടെ ഇടവകയ്ക്കും ഈ ദേശത്തിനും അങ്ങ് നൽകിയ എല്ലാ കൃപകളെയും സന്തോഷത്തോടെ ഞങ്ങൾ സ്മരിക്കുകയും അങ്ങയെ സ്തുതിക്കുകയും ചെയ്യുന്നു. ഞങ്ങളെല്ലാവരെയും ഈ ഭവനത്തെയും ഈ യൂണിറ്റിനെയും എല്ലാ ഭാരവാഹികളെയും സമൃദ്ധമായി അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ പൂർവികരെയും ബന്ധുമിത്രാദികളെയും അയൽവാസികളെയും കടാക്ഷിക്കണമേ. പരിശുദ്ധ അമ്മയുടെയും വിശുദ്ധ സെബസ്ത്യാനോസിന്റെയും തിരുസ്വരൂപങ്ങൾ ഈ ഭവനത്തിലേക്ക് ഭക്തി ആദരവോടെ ഞങ്ങൾ സ്വീകരിക്കുന്നു. എന്നും ഇവരുടെ സാന്നിധ്യവും പ്രാർത്ഥനാ സഹായവും ഇവിടെ ഉണ്ടാകുവാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയും അപേക്ഷിക്കുകയും ചെയ്യുന്നു. യേശുനാഥ, പരിശുദ്ധ അമ്മയുടെയും വിശുദ്ധ സെബസ്ത്യാനോസിന്റെയും യോഗ്യതകൾ പരിഗണിച്ച് പ്രാർത്ഥനാ സഹായം തേടുന്ന ഈ ഭവനത്തെയും ഞങ്ങളെല്ലാവരെയും ഈ ജൂബിലി വർഷത്തിലും തുടർന്ന് പരിപാലിക്കുകയും സംരക്ഷിക്കുകയും ചെയ്യണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു. അങ്ങയുടെ ഉദരത്തിന്റെ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു. സമാധാനത്തിന്റെ രാജ്ഞി, വിശുദ്ധ യൗസേപ്പിതാവേ, വിശുദ്ധ സെബസ്ത്യാനോസേ, പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ.
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ആമേൻ.